നവകേരള പ്രഖ്യാപനത്തിന്റെ ഭാഗമായി മാസ്സ് ക്ലീനിംഗ് ഡ്രൈവ് നടത്തി മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത്. ഇതിന്റെ ഭാഗമായി പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങൾ ശുചീകരിച്ചു.
സംസ്ഥാനത്ത് നവകേരള പ്രഖ്യാപനത്തിന്റെ ഭാഗമായി എല്ലാ പഞ്ചായത്തുകളിലും നടന്ന മാസ് ക്ലീനിംഗ് ഡ്രൈവിന്റെ ഭാഗമായിട്ടാണ് മല്ലപ്പള്ളി പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നത്. മല്ലപ്പള്ളി പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കൂടിക്കിടന്ന മാലിന്യങ്ങൾ മാസ് ക്ലീനിംഗ് ഡ്രൈവിന്റെ ഭാഗമായി ശുചീകരിച്ചു. പഞ്ചായത്തിലെ ADS, CDS, ആശാപ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തതായി മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഗീതുജി നായർ പറഞ്ഞു.
മാലിന്യമുക്ത നവകേരള പ്രഖ്യാപനത്തിൻ്റെ ഭാഗമായി മല്ലപ്പള്ളി പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലും, 14 വാർഡുകളിലും ഇന്ന് മാസ് ക്ലീനിങ് ഡ്രൈവ് പ്രഖ്യാപിച്ചിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഹരിതകർമ്മസേന, CDS, ADS അംഗങ്ങൾ, ആശാ വർക്കർമാർ എല്ലാവരുടെയും ആഭിമുഖ്യത്തിൽ നമ്മൾ ക്ലീനിങ് നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്.
പ്രധാന പാതയോരങ്ങൾ കേന്ദ്രമാക്കിയാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നത്. ഇതിന്റെ ഭാഗമായി പല ഇടങ്ങളിലും കുന്നുകൂടി കിടന്ന മാലിന്യങ്ങൾ വാരിമാറ്റുകയും ചെയ്തു.